ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് ശനിയാഴ്ച തുടക്കമായി. വേങ്ങാട്ടൂർ മന നാരായണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ എം എം മുഹമ്മദ് ഉണ്ണി പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. Block vice president P R Kunjunni, panchayat അംഗം ഹുസൈൻ പുളിയഞ്ഞാലിൽ, സഹയാത്ര സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, യൂസഫ് പണിക്കവീട്ടിൽ, കോർഡിനേറ്റർ ടി കെ സുനിൽകുമാർ, ട്രഷറർ ജ്യോതിദേവ് എന്നിവർ സംസാരിച്ചു. വിശിഷ്ടാതിഥികൾ ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. വിളംബര ഘോഷയാത്രയും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫാൻസി വെടിക്കെട്ടുമുണ്ടായി. ഉദ്ഘാടന മത്സരത്തിൽ ഹണ്ടേഴ്സ് കൂത്തുപറമ്പും ലിൻഷ മണ്ണാർക്കാടും ഏറ്റുമുട്ടി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മണ്ണാർക്കാട് വിജയിച്ചു. കാൽപന്ത് കളി കാണുവാൻ ആയിരങ്ങൾ സ്റ്റേഡിയത്തിലെത്തി.
മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ്
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അരങ്ങേറി.
മൂന്നാമത് അഖിലേന്ത്യാ
ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട
സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന്
നമ്മുടെ ഫുട്ബോൾ പ്രേമികൾക്ക് സഹോദരി അവസാനിപ്പിക്കുമെന്ന്
നിങ്ങളെല്ലാവരും നമ്മളോട്
ലെഫ്റ്റ് ബാക്കിൽ അജീഷ് jersey number eight, right ബാക്കിൽ ടിബൻ jersey number David jersey number seven, seven Dhoni Mojo. Medical Mannarkkad മണ്ണാർക്കാടും അല്പസമയം പിന്നിട്ടാൽ
ഓ- അതോടൊപ്പം തന്നെ
രണ്ട് മിനിറ്റ്.
Marvel club Chalissery sponsor ചെയ്യുന്ന ഇന്നത്തെ man of the match Laksha medicals മണ്ണാർക്കാടിന്റെ ഇസ്മയിൽ ഇസ്മയിലിനെ ഹൃദയപൂർവ്വം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.